Pathanamthitta കോന്നിയിൽ minivan കടയിലേക്ക് പാഞ്ഞു കയറി അപകടമുണ്ടായി. പാൽ വാങ്ങാൻ കാത്തുനിന്ന വീട്ടമ്മയടക്കം മൂന്ന് പേർക്ക് പരിക്ക് പറ്റി. എതിർദിശയിൽ വന്ന് ഇടറോഡിലേക്ക് തിരിഞ്ഞ ഇരുചക്ര വാഹന യാത്രക്കാരെ ഇടിക്കാതിരിക്കാനായി minivan വെട്ടിച്ചപ്പോഴാണ് അപകടം ഉണ്ടായത്. സി കെ അഭിലാൽ ചേരുന്നുണ്ട്. അഭിലാൽ, വലിയൊരു ദുരന്തമായി മാറാൻ സാധ്യതയുണ്ടായിരുന്ന അപകടമാണ് എന്ന് വേണം ഈ പ്രാഥമികമായി ദൃശ്യങ്ങളും വിവരങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ. എന്താണ് സംഭവിച്ചത്? എപ്പോഴായിരുന്നു ഇത്?
പുനലൂർ മൂവാറ്റുപുഴ പാതയിൽ കോന്നിയിൽ നിന്നും പത്തനാപുരത്തേക്ക് കടന്നു പോകുന്ന മേഖലയിലാണ് മ്ലാന്തടം എന്ന സ്ഥലം. ഇന്ന് രാവിലെ ആറരയോട് കൂടിയാണ് അപകടമുണ്ടാകുന്നത്. കോന്നിയിൽ നിന്നും പുറപ്പെട്ട് പത്തനാപുരത്തേക്ക് പോയ മിനി വാനിൽ രണ്ടു പേരാണ് ഉണ്ടായിരുന്നത്. വസ്ത്ര വ്യാപാര സ്ഥാപനത്തിലെ ജീവനക്കാരാണിവർ. മ്ലാന്തടം ജംഗ്ഷനിൽ എത്തിയപ്പോൾ എതിർ ദിശയിൽ ഇരുചക്ര വാഹനത്തിൽ വന്ന ആളുകൾ പൊടുന്നനെ വാഹനം വലത്തേക്ക് വെട്ടിത്തിരിച്ച് ഇട റോഡിലേക്ക് പോവുകയാണ് ഉണ്ടായത്. പൊടുന്നനെയുള്ള ഈ നീക്കം ശ്രദ്ധയിൽ വന്ന വാന്റെ ഡ്രൈവർ വണ്ടി പെട്ടെന്ന് വെട്ടിച്ചതോടുകൂടിയാണ് നിയന്ത്രണം തെറ്റി ഇത് കടയിലേക്ക് പാഞ്ഞു കയറിയത്. ഈ സമയം കടയുടെ മുന്നിൽ പാൽ വാങ്ങാനായി നിന്ന വീട്ടമ്മയ്ക്ക് വാഹനത്തിൽ ഈ അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇരുചക്ര വാഹന യാത്രക്കാർ കാര്യമായ പരിക്കുകളില്ലാതെ കടന്നു പോവുകയും ചെയ്തിരുന്നു. അതേസമയം തന്നെ വണ്ടി ഇടിക്കുകയും മറിയുകയും ചെയ്തതിനെ തുടർന്ന് വണ്ടിയിലെ ഡ്രൈവർ അടക്കം രണ്ടു പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. ചുരുക്കത്തിൽ മൂന്ന് പേരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
മൂന്ന് പേർക്കാണ് പരിക്കേറ്റത്. സി കെ അഭിലാലാണ് ആ വിവരങ്ങൾ നൽകിയത്.